കുച്ചിപ്പുടി നർത്തകി അഡ്വക്കേറ്റ് പാർവതി മേനോന്റെ ഏകാംഗ കുച്ചിപ്പുടി നൃത്താവിഷ്കാരമായ കൃഷ്ണപക്ഷ എറണാകുളം ടി ഡി എം ഹാളിൽ അരങ്ങേറി. എറണാകുളം കരയോഗത്തിന്റെ ശതാബ്ദി ആഘോഷ നൃത്തോത്സവത്തിന്റെ ഭാഗമായാണ് കൃഷ്ണപക്ഷ അരങ്ങിലെത്തിയത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതത്തോട് ചേർന്ന് നിന്ന സ്ത്രീകളാണ് കൃഷ്ണപക്ഷത്തിലൂടെ കാണികൾക്ക് മുന്നിലെത്തിയത്.
நீவ செஞ்சிலம்பு கழல் கொஞ்ச என்னை ஆளவ சின்ன சின்ன பதம் வைத்து கண்ணா நீவ செஞ்சிலம்பு கழல் கொஞ்ச என்னை ஆடவ சின்ன
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതത്തിന്റെ ഭാഗമായ സ്ത്രീകളാണ് പാർവതി മേനോന്റെ കൃഷ്ണപക്ഷയിലൂടെ കാണികൾക്ക് മുന്നിലെത്തിയത്. പെറ്റമ്മയും പോറ്റമ്മയും പാലൂട്ടി കൊല്ലാനെത്തിയ പൂതനയും ഗോപികമാരുമെല്ലാം പാർവതി മേനോൻ തന്നെ വിഭാവനം ചെയ്ത രണ്ട് മണിക്കൂർ ഏകാംഗ നൃത്താവിഷ്കാരത്തിലൂടെ കടന്നുവരുന്നു. R L V Hemanth Lakshman, Bijeesh Krishna, Kalamandalam Charudath, Thrissur Shyam Kalyan, Sreejith Kamath എന്നിവർ ഉൾപ്പെട്ട മികച്ച ഓർക്കസ്ട്രയുടെ അകമ്പടിയോടെയാണ് കൃഷ്ണപക്ഷ അരങ്ങിലെത്തിയത്.
സപതി ഹാകൃത ബാലകചേതന നിശിചരാന്വയജാഖില പൂതന വ്രജവധൂ ശുഭകേയമിതീക്ഷണം വിമൃതദീഷുഭവന്തമുപാദതെ. സപതി സാകൃത ബാലകചേതന നിശിചരാന്വയജാഖില പൂതന വ്രജവധൂ ശുഭകേയമിതീക്ഷണം വിമൃതദീഷു ഭവന്തമുപാദതെ.
ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോന്റെയും അഡ്വക്കേറ്റ് മീര വി മേനോന്റെയും മകളാണ് പാർവതി മേനോൻ. എറണാകുളം കരയോഗത്തിന്റെ ശതാബ്ദി ആഘോഷമായ നൃത്തോത്സവത്തിന്റെ ഭാഗമായാണ് കൃഷ്ണപക്ഷ അരങ്ങിലെത്തിയത്.
പൂതനാദി സംഹാര പുരുഷോത്തമാവതാരം പൂതനാദി സംഹാര പുരുഷോത്തമാവതാരം പൂതനാദി സംഹാരം പുരുഷോത്തമാവതാരം പൂതനാദി സംഹാര പുരുഷോത്തമാവതാരം ശീതള ഹൃദയ വികാരം ശ്രീ രുക്മിണീ.
ജനം, കൊച്ചി.